എല്ലാവരും വലിയവരാവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തേക്കാൾ നല്ല ഒരു നാളെ കിട്ടണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എത്ര വയസ്സായ ആളും ഇന്നത്തേക്കാൾ നന്നായിരിക്കണം നാളെ. ഒടുവിൽ കിട്ടേണ്ടത് എന്താ? ലോകം മുഴുവൻ കിട്ടിയ തൃപ്തിയാവോ? തൃപ്തിയാവില്ല. മൂന്ന് ലോകങ്ങളാണുള്ളത്. നിന്നെ ത്രിലോകത്തിൻ്റെയും ചക്രവർത്തിയാക്കും എന്നൊരു പ്രയോഗമുണ്ട്. മൂന്ന് ലോകത്തിൻ്റെ ചക്രവർത്തി. മഹാബലിയെ വാമനം ചെയ്ത് ത്രിലോകത്തിൻ്റെയും ചക്രവർത്തിയൊക്കെ ചെയ്ത്, അതായത് താത്തുകയോ കീപ്പെട്ട് ചവിട്ടിത്താത്തി എന്നുള്ള പ്രയോഗമൊന്നും പറയരുത്. ത്രിലോകത്തിൻ്റെയും ചക്രവർത്തി. ഇപ്പോ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി മൂന്നവസ്ഥയാണ് നമുക്കുള്ളത്. ഇതിപ്പോ ജാഗരാവസ്ഥ. മാങ്കാവിൽ എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞാൻ അങ്ങനെ സംസാരിക്കണു, ജാഗരം. കേൾക്കുന്നവർക്ക് ഇത് ശ്രവിക്കുമ്പോൾ ജാഗരാവസ്ഥയാണ്. അവസ്ഥ മാറി സ്വപ്നാവസ്ഥ വരുമ്പോൾ ഇതൊക്കെ പോയി. സ്വപ്നാവസ്ഥയിൽ നമ്മൾ ആരുമല്ല, അത് വേറെ ലോകമാണ്. ഇവിടുത്തെ ചക്രവർത്തി സ്വപ്നത്തിൽ ചക്രവർത്തിയാവും തീർച്ചയുണ്ടോ? ജാഗരാവസ്ഥയിലെ ചക്രവർത്തി ഉറങ്ങി സ്വപ്നം കണ്ടു, ചക്രവർത്തിയാണോ സ്വപ്നത്തിൽ? നാം തന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ സ്വത്ത് മുതൽ ഇന്നോടത്തിൽ ഭൂമി, ഇന്നോടത്തിൽ ഡെപ്പോസിറ്റ് വല്ല ഓർമ്മയുണ്ടോ? സുഷുപ്തിയിൽ ചക്രവർത്തിയാവണ്ടേ നമുക്ക്? അപ്പൊ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ത്രിലോകങ്ങളിലെയും ചക്രവർത്തി നമുക്ക് ഓരോരുത്തർക്കും ആവണം. അതിനെന്താ വിദ്യ എന്ന് വളരെ അനുഭവസമ്പന്നരായിട്ടുള്ള ഋഷിമാര് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് കേൾക്കണം. ഒരു യൗവനം തുടങ്ങുമ്പോൾ തന്നെ അത് കേൾക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായത് കൊണ്ട് പലപ്പോഴും തോന്നാറുണ്ട് ത്രിലോകത്തിൻ്റെയും ചക്രവർത്തിയാണ് ഞാൻ. കാരണം അന്ന് പറഞ്ഞു തന്ന ഋഷി വചനങ്ങൾ പറഞ്ഞു തന്നത് ഇത് ഇന്ന് പറയുന്നവർ ധന്യമേ ജീവിതത്തിൽ ഓർമ്മയിൽ വയ്ക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ല കൂട്ടുകാർ കിട്ടാത്തതാണ്. മക്കൾ കേട് വരുമ്പോൾ പലരും പറയാറില്ലേ, കൂട്ടുകെട്ട് മോശമായി. കൂട്ടുകെട്ടാണ് അവനെ ഇവിടെ കൊണ്ടെത്തിച്ചത്. പണിക്ക് ബോംബെ പോയി, ഒരുത്തനായിട്ട് കൂട്ടുകൂടി, അവൻ കൂട്ടിക്കൊണ്ടുപോയി. നല്ല കാശുണ്ടാക്കാനുള്ള വിദ്യയാണ് ഞാനിപ്പോൾ അതാ ചെയ്യണത്. എല്ലാ വരുമാനം. ഒരു ബ്ലേഡ് കൊടുത്തു, ഒരു കർച്ചീഫ് ഉരുളൻകിഴങ്ങിൻ്റെ മുകളിൽ ആ കർച്ചീഫ് വെച്ചിട്ട് ആ കർച്ചീഫ് കീറണം ബ്ലേഡ് കൊണ്ട്, ഉരുളൻകിഴങ്ങിനൊരു കേടും പറ്റരുത്. ശീലിച്ചു. പിന്നെ കർച്ചീഫ് മാത്രമേ കീറുള്ളൂ, ഉരുളൻകിഴങ്ങിൻ്റെ തോളിന് ഒരു കാര്യം പറ്റാത്ത വിധം ട്രെയിൻ ചെയ്തു. പോക്കറ്റടിക്കാൻ സൗകര്യമല്ലേ, ബ്ലേഡുമായിട്ട് കയറും. തിരക്കുള്ള ബസ്സിന് കയറുമ്പോൾ അവിടെ കീറും, ഇയാളുടെ ശരീരത്തിനെ ബാധിക്കില്ല, പോക്കറ്റടി. അവസാനം എന്തായി? ജയിലിലായി. നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ എന്താ ഇപ്പൊ വേണ്ടത് ജീവിതത്തിൽ? ചില പ്രൊഫഷൻ, എല്ലാ പ്രൊഫഷനെയും പേരെടുത്ത് പറഞ്ഞത് ശരിയല്ല. നല്ല ഫ്രണ്ട്സിനെ അവിടെ കിട്ടില്ല. ചില തൊഴിൽ, ആ തൊഴിൽ രംഗത്ത് മുഴുവൻ ഗ്രാമീണ ഭാഷ പറഞ്ഞ കള്ളന്മാരൊക്കെ അതിൽ ചെന്ന് പെട്ടു. നല്ല കൂട്ടുകാരെ കിട്ടൂ, ഒരു നല്ല അയൽവാസിയെ കിട്ടൂ. ഒരു നല്ല കൂട്ടുകാരനോ നല്ല അയൽവാസിയോ ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നമപ്പുള്ളത് നമുക്ക്? ഇത് എന്നെ സ്വാധീനിക്കുക. ഇപ്പോഴും വീട് എന്ന് പറഞ്ഞാൽ വിടാനുള്ള ഇടമാണ്. വീട് നല്ല കാര്യം, ഇന്നോടത്തി താമസിക്കണമെന്നൊന്നുമില്ല. നല്ല രണ്ട് കൂട്ടുകാരെ കിട്ടുമെങ്കിൽ എവിടേക്ക് ഞാൻ താമസം മാറും, എനിക്ക് ഇന്നോടത്തിൽ വേണമെന്നൊന്നുമില്ല. കാലാകാലം ഇവിടെ താമസിച്ചോണം, എന്താ താമസം, അങ്ങനെയൊന്നുമില്ല. നല്ല കൂട്ടുകാർ, സത്സംഗം. ഒരു ക്ഷേത്ര നഗരത്തെ കുറ്റിയിട്ട് ഇപ്പം ആ നഗരത്തിലെ വെള്ളം കുടിക്കാൻ കൊള്ളില്ല, ഫ്ലാറ്റിന് വിലയൊക്കെ കുറഞ്ഞു, അവിടെ താമസിക്കാൻ കൊള്ളില്ല, അമ്പലത്തിൽ 500 റുപ്യ ടിക്കറ്റ് എടുത്താലേ കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. പൊതുവെ സജ്ജനങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ നമുക്കത് തിരഞ്ഞെടുക്കാൻ പറ്റും. ആ വരുന്ന ആളുകൾ പൊതുവേ സജ്ജനങ്ങളായവരാണ് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് വരിക. ആ കൂട്ടത്തിൽ നിന്ന് ഒന്നോ രണ്ടോ കൂട്ടുകാരെ നമുക്ക് കിട്ടാം.
അതേ സമയത്ത് ജനിച്ച നാൾ തൊട്ട് ഏത് പ്രൊഫഷനിൽ പോയാലും അവിടെ വേലവെപ്പ്, വേണ്ടാത്ത വർത്താനം പറയുന്നവർ, ചീത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, ചീത്ത കാര്യങ്ങൾ ഉപദേശിക്കുന്നതാണെങ്കിൽ എങ്ങനെ വരും? ഒരു വ്യക്തിയോട് നാം അസൂയപ്പെടേണ്ടത് നിങ്ങളുടെ കൂട്ടുകാരാര്, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. അറിയാൻ ഞാൻ എന്ത് ചോദിക്കാ, എവിടെയാ സ്ഥലം എന്ന് ചോദിക്കും. അപ്പൊ സ്ഥലപ്പേര് കേൾക്കുമ്പോൾ നമുക്കൊരു ഏകദേശം ധാരണ വരും, എന്താ ജോലി. അപ്പൊ ആ പ്രൊഫഷൻ ആണെങ്കിൽ നല്ല കൂട്ടുകാരുണ്ടാവാൻ സാധ്യത കുറവാണ്. പ്രൊഫഷൻ്റെ ഒന്നും ഞാൻ പേരിപ്പോ പറഞ്ഞിട്ടില്ല. നല്ല കൂട്ടുകാർ നമ്മളെ ത്രിലോകത്തിൻ്റെയും ചക്രവർത്തിയാക്കും. രണ്ട്, ഉത്തമ ഗ്രന്ഥങ്ങൾ. എന്താണ് ഉത്തമ ഗ്രന്ഥം? ആഴ്ചപ്പതിപ്പുകൾ മറച്ചു നോക്കാനുള്ളതാണ്. എനിക്കൊരു 100-100 ആഴ്ചപ്പതിപ്പാണ് സൗജന്യം കിട്ടുന്നത്. ഒക്കെ മറിക്കും. അതിൽ എഴുതിയവരുടെ പേരൊക്കെ ഓർമ്മയിലുണ്ടാവും. ആ എഴുതിയവരുടെ പേരൊക്കെ ഓർമ്മയിൽ ഉണ്ടാവും. ആരൊക്കെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട എഴുത്തുകാരെ എന്നറിയാൻ ഇത് ഗുണം ചെയ്യും. ആഴ്ചപ്പതിപ്പ്, മാസികയും ഒക്കെ ഇതിൽ വരും. ആനുകാലിക സാഹിത്യത്തിൽ എഴുതുന്ന രചനകളെ കുറച്ചങ്ങോട്ട് പൊക്കിക്കൊണ്ട് നടക്കും, അതിന് കുറെ അവാർഡ് കൊടുക്കും. അത് കഴിഞ്ഞെങ്കിൽ ഇതും പോവും, സാഹിത്യകാരനും ഇല്ല, പുസ്തകവും ഇല്ല. ഉത്തമ ഗ്രന്ഥം ഒരു ജന്മം കൊണ്ടും വായിച്ചാൽ തീരാത്തത്. അതിലത്തെ ഒരു വരി നമ്മളെ വീണ്ടും വീണ്ടും നമ്മുടെ ചിന്തയിലേക്ക് വരും. ബാക്കിയുള്ളതിനൊന്നും പരിഹസിക്കുക കുറഞ്ഞു കാണുക ചെയ്യല്ല. ഇപ്പൊ ആരൊക്കെയാ സമകാലികരായിട്ട് ആരൊക്കെയാ ഉള്ളതെന്ന് അറിയാനാണ് നമ്മൾ ഇതൊക്കെ നോക്കണത്. ഇതല്ല കാര്യം, ഇതല്ല ജീവിതം. ഉത്തമ ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് രാമായണം, ഭാരതം, എല്ലാം ഉത്തമ ഗ്രന്ഥമാണ്. നമ്മളെ തന്നെയാണ് ഇതിൽ കാണുന്നത്. മൂന്നാമത്തെ കാര്യം, ഒരു ഗുണമുണ്ട്, പ്രാർത്ഥന. രാമാനന്ദസ്വാമി മുതൽക്ക് എത്രയോ സന്യാസിമാർ പറഞ്ഞ കാര്യമാണ് പ്രാർത്ഥനയുടെ കാര്യം, മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷനിലേക്ക് നമ്മൾ വരണം. അതിനായിട്ട് സമയം കാണണം. ഞാൻ വ്യക്തിപരമായ കാര്യം ഇടയ്ക്ക് പറയേണ്ടത് ആവശ്യമായതുകൊണ്ടാണ്. ഒരു പ്രഭാതത്തിൽ ഉറക്കമുണരുമ്പോൾ ഇന്നത്തെ ദിവസം ലളിതാ സഹസ്രനാമം വായിക്കാൻ പറ്റുമല്ലോ, അതിൻ്റെ ഒരു സന്തോഷം.
ബസ്സിലിരുന്നാലും വാഹനത്തിൽ ഏതിലിരുന്നാലും വിമാനത്തിലിരുന്നിട്ടും ഇത് വായിക്കാമല്ലോ. പ്രാർത്ഥനയിലേക്ക് വരും. ഉത്തമമായിട്ടുള്ള കൂട്ടുകാരും ഉത്തമ ഗ്രന്ഥങ്ങളും എല്ലാം ഈ പ്രാർത്ഥനയിലേക്ക് സഹായം ചെയ്യുമ്പോൾ നാട്ടുകാർ അംഗീകരിച്ചോ എന്ന് നോക്കണ്ട, ത്രിലോകത്തിൻ്റെയും ചക്രവർത്തി നമ്മളാവും. ജാഗ്രത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും സുഷുപ്തിയുടെയും ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. പതിവായി കേൾക്കുന്ന ശ്രോതാക്കൾക്ക് നന്ദി, നമസ്കാരം.